ഗൈസ്, ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ ചങ്ങനാശ്ശേരി ആലപ്പുഴ റോഡിലുള്ള ഒരു പമ്പിലാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുവോ? നോക്കിക്കേ, ഇതൊരു പമ്പാണേ. ഇത് ആലപ്പുഴ റോഡ്, എച്ച് പിയുടെ ഒരു പമ്പാണ്. മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്കിന് ഈ പമ്പിന്റെ അവസ്ഥ ഇങ്ങനെയാണ്. ഇത് പണ്ടൊരു കണ്ടമായിരുന്നു. ഈ കണ്ടം ചേർത്താണ് ഇവർ പമ്പ് പണിതേക്കുന്നത്. അതുകൊണ്ടാണ് മഴക്കാലം വരുമ്പോഴത്തേക്കിന് ഇത്രയും വെള്ളം വരുന്നത്. നമ്മുടെ ഈ പെട്രോളൊക്കെ സ്റ്റോക്ക് ചെയ്യുന്ന സംഭവമില്ലേ, അതിന്റെ പേര് എനിക്കറിയില്ല, അതാണ്. അത് ഫുള്ള് വെള്ളത്തിലായിരിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ ഇതിലെ പോയപ്പോഴത്തേക്കിന് ഇത് മൊത്തം ഇതിലും നല്ല ഹൈറ്റിലായിരുന്നു കേട്ടോ. ദേ ഇത് കണ്ടോ, ഈ ഒരു സംഭവം ഇത് വരെ നല്ല ഹൈറ്റിലായിരുന്നേ. പക്ഷെ ഇപ്പൊ കുറച്ച് വെള്ളം കുറഞ്ഞിട്ടുണ്ട്. മഴക്കാലം വരുമ്പോഴത്തേക്കിന് ഈ ഒരു പമ്പ് യൂസേ ചെയ്യാൻ നമുക്ക് പറ്റില്ല. നമ്മുടെ നാട്ടിലൊരു പമ്പിന്റെ അവസ്ഥയാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തന്നത്. ഇപ്പൊ നിങ്ങളുടെ നാട്ടിലും മഴക്കാലം വരുമ്പോഴത്തേക്കിന് പമ്പിന്റെ സ്ഥാനത്ത് വേറെ എന്തെങ്കിലും ഇപ്പൊ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ പിന്നെ യൂസ് ചെയ്യാൻ പറ്റാത്തതുപോലെ എന്തെങ്കിലും ഉണ്ടെന്ന് ജസ്റ്റ് കമന്റ് ഇടണം കേട്ടോ. ഈ പമ്പിലില്ലേ ഇങ്ങനെ വെള്ളം കയറുന്നതിന് മുമ്പ് ഇവർക്ക് അറിയായിരിക്കും ഇങ്ങനെ വെള്ളം കയറും. അപ്പൊ ഇതിന്റെ അകത്ത് സ്റ്റോക്ക് ചെയ്തേക്കുന്ന പെട്രോളൊക്കെ ഇപ്പം എന്തായിരിക്കുമല്ലോ അവസ്ഥ, അതിനെപ്പറ്റി എനിക്ക് കൂടുതലൊന്നും അറിയില്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് അതുകൂടെ കമന്റ് ഇടണേ. ഇപ്പം ഓൾറെഡി ഈ പമ്പ് മൊത്തത്തിൽ വെള്ളമായി കിടക്കുക, ഇതിനകത്ത് പെട്രോൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലോട്ട് വെള്ളം എത്തുമോ എന്നൊന്നും എനിക്കറിയില്ല. അതിനെപ്പറ്റിയൂടെ അറിയാവുന്നൊരു ജസ്റ്റ് ഒന്ന് കമന്റ് ഇടണം കേട്ടോ.